സുൽത്താനിയൻസിന് വേണ്ടി അമല് ഓന്റെ പഴയ ഡാൻസ് റിക്രിയേറ്റ് ചെയ്യണം. തുമക്കെ ദിൽ കി റിതം പേ മര ജം ജം കെ ഹാപ്പി ബർത്ത്ഡേ.
തിന്നണാരാ കൂടുതല്? അല്ല,
അല്ല അല്ല, ഇന്നെക്കാട്ടി തിന്നിട്ട് വരെ എല്ലാരും നോക്കാം.
തിന്നണാരാ?
ഇന്റെ എത്ര ഞാൻ തിന്നലും കൂടി എന്നിട്ട് എല്ലാരും പറയും ഞാനാ തിന്നണേ. ഇന്റെ തിന്ന് പിടിക്കില്ല.
ആക്കി പായൊക്കെ ബാക്കിൽ ഒളിപ്പിച്ചാണ്. അമല് ബോഡി ഷേപ്പ് ചെയ്യണം ഗൈസ്. ഇതിന് 600, ഇതിന് 600. നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ മിനിമം ഈ jacket. What is going on guys? Welcome back to another video. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസമാണ് പ്രതീക്ഷിക്കുന്നു. കാരണം എനിക്ക് നല്ലൊരു ദിവസമാണ്. എനിക്ക് നല്ലൊരു ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ദിവസമാണ്. And guys, we are back after a long time. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും നമ്മൾ വ്ലോഗിലേക്ക് വന്നിരിക്കുകയാണ്. ഒന്നാമത് ഈ കുറേ ദിവസത്തിന് ശേഷം എന്ന് വെച്ചാൽ അതിന്റെ ഇടയിൽ എനിക്ക് കുറേ വർക്കായിട്ട് കുറേ ആവശ്യങ്ങൾ വന്നു. നമ്മൾ അതിന്റെ ഇടയിൽ ഒരു മണാലി ട്രിപ്പൊക്കെ പോയിട്ട് വന്ന് ഗൈസ്. ആ മണാലി ട്രിപ്പ് അടിപൊളിയായിരുന്നു. ആൻഡ് അതിൽ നമ്മളൊരു അടിപൊളി ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഒരു അടിപൊളി drip type dress, drip type ഒരു like rappers kind of ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഗൈസ്, ഇന്നത്തെ ഡേന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും സ്പെഷ്യലാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവർക്കും നല്ല ദിവസം പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നത്. കാരണം എനിക്കൊരു അടിപൊളി ദിവസമാണ്. ആൻഡ് ഇന്നത്തെ എന്റെ ദിവസം അടിപൊളിയുള്ള specialities, it's Ahil's birthday, guys. Yo! ഇന്ന് ആഹിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. അടിപൊളിയായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. ആൻഡ് ഓൾസോ ആഹിന്റെ എത്ര വയസ്സായി?
ഏഴാമത്തെ.
7 വയസ്സായി. 7 ഇയേഴ്സ്. ലോകത്തിലേക്ക് വന്നിട്ട് 7 വയസ്സായി. അപ്പൊ ബർത്ത്ഡേ സെലിബ്രേഷൻ നമ്മൾ നമുക്കൊരു കേക്ക് ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ പുറത്ത് കേക്ക്, എല്ലാ ബർത്ത്ഡേസിനും നമ്മൾ പുറത്ത് കേക്ക് ഓർഡർ ചെയ്യലാണ്. അപ്പൊ ഈ ബർത്ത്ഡേക്ക് ഒരു വെറൈറ്റി ആവാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇന്ന് സ്വന്തം ഉമ്മാനെ കൊണ്ട് തന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കിപ്പിച്ചിരിക്കുന്നത്. അതൊരു അടിപൊളി കേക്ക് നമ്മൾ ഉണ്ടാക്കിപ്പിച്ചാണ്. So excited to eat this cake. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പീസ് ഞാൻ തരുന്നതായിരിക്കും. സുൽത്താനിയൻസ്, we are back. നമ്മൾ ഒരു കംബാക്ക് എടുത്ത് ഗൈസ്. നമ്മൾ ഇനിയും back to vlogging, daily vlogging maximum ചെയ്യാൻ നോക്കുകയാണ്. കാരണം ഞാൻ ഫ്രണ്ടിനെ ചലഞ്ച് വെച്ചു, ഈ ഡിസംബർ കഴിഞ്ഞ് ജനുവരി ആകുമ്പോത്തിന്, ജനുവരി ഫസ്റ്റ് വീക്ക് ആകുമ്പോത്തിന് we need to hit 200K subscribers. നമ്മളിപ്പോൾ തന്നെ 114K subscribers ആയി. അപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എന്റെ ബെറ്റ് പാലിക്കേണ്ടി വരും. ഞാൻ ബെറ്റിൽ തോറ്റു പോകും. So you all Sultanians, go and hit that subscribe button right now. Dress മാറ്റണേ? ഈ ഡ്രസ്സ് ഇട്ടാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യല്. എന്നാ മാറ്റി. റെഡി, 1 2 3 3. ഈ ഡ്രസ്സല്ല, ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാനുള്ള ഡ്രസ്സ് ഇവിടെ. അത് പോയിട്ടൊരു 1 2 യെസ്. അപ്പൊ അങ്ങനെ ഗൈസ് നമ്മളെ ഡ്രസ്സിംഗ് ഒക്കെ കഴിഞ്ഞ്. ആൻഡ് ഗൈസ്, സുൽത്താനിയൻസിനോട് ഒരു ജെന്യൂൻ ആയിട്ട് സോറി. നമ്മൾ അത്രയും നല്ല രീതിക്ക് കയറി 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 സബ്സ്ക്രൈബേഴ്സ് അടിച്ച് പൊളിച്ച് വന്നതായിരുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ കൂടി ഞാൻ കൊണ്ടുപോയിട്ട് കൊളാക്കി. അതെനിക്കറിയാം, എന്റെ മിസ്റ്റേക്കാണ്. അതുകൊണ്ട് ജെന്യൂൻലി എല്ലാ സുൽത്താനിയൻസിനോടും I am sorry, I am sorry. And we are going to be back again. So excited. അതിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് let's go, come on. Yes, come on. ആ പോയിട്ട് വിളിച്ചു വിളിച്ചു വിളിച്ചു. ഏ അസ്മിനെ സർപ്രൈസ്. ഇവിടെ യൂട്യൂബർ ഞാനൊന്നല്ല, അസ്മിയാണ് ഇവിടുത്തെ യൂട്യൂബർ. ഇപ്പോൾ ഇയാളെ ഇതാ വിചാരം. ഗൈസ്, ഇതാ നമ്മളെ യൂട്യൂബർ.
ആഹിലിന്റെ BIRTHDAY. Yo, what is up, what is up?
ഫസ്റ്റ് ഓർമ്മ ആർക്കും ഓർമ്മയില്ലേ?
അതാ ആർക്കും ഓർമ്മയില്ലേ? ഇനി അനക്ക് മാത്രം ഓർമ്മ ഇത്?
ഞാനാണ് ഫസ്റ്റ് വിഷ് അല്ലേ?
അസ്മ എന്റെ ഫസ്റ്റ് വിഷ്.
Second wish.
ഞാനപ്പോ ഇന്നലെ ഓൻ ഞാൻ വീട്ടിലേക്ക് വരുന്ന ടൈമിൽ എന്നോട് ഇങ്ങോട്ട് എന്നിട്ട് പറഞ്ഞതാ, നാളെ എന്റെ ബർത്ത്ഡേ, നാളെ എന്റെ ബർത്ത്ഡേ എന്നുള്ളത്. അതല്ല ഗൈസ്, ഇവിടെ ഒരു യൂട്യൂബ് ചാനൽ യൂട്യൂബർ ഉണ്ട് അസ്മില സുൽത്താൻ. എല്ലാവരും പോയിട്ട് അൺസബ്സ്ക്രൈബ് ചെയ്യാം.
എന്തിനാ അൺസബ്സ്ക്രൈബ് ചെയ്യണേ?
ഓളെ വീഡിയോസ് ഒന്നും രസമില്ലല്ലോ.
ആരാ പറഞ്ഞ ഓർഡർ?
എന്റെ വീഡിയോസ് ഒന്നും രസമില്ല. Yo, what is up? Back to Sultanian. സുൽത്താനിയൻസിനോട് ഒരു ഹായ് പറയും.
അസ്സലാമലൈക്കും.
What's up, bro? സുൽത്താനിയൻസിനെ എല്ലാരും മിസ് ചെയ്യുന്നുണ്ടാവും, അമലിനി അസ്മിനൊക്കെ. അസ്ല ബീവി കുട്ടി നിന്നെ റിഫർ ചെയ്യൂല, അന്നെ അസ്ലാന്ന് റിഫർ ചെയ്യുള്ളൂ. Sultanians, we are back with Asla Sultana. What is up? Yo yo, ആണ് നമ്മളെ കേക്കിനെ മർഡർ ചെയ്യാൻ പോണത് ആഹിൽ സുൽത്താൻ. നമുക്ക് ഇന്ന് ആഹിലിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്ന് ആഹിലിന്റെ വക ഒരു ഡാൻസ് കാണാൻ പോണേ. Come on everybody, ready? ആഹിലിന്റെ dance കാണാൻ റെഡി? ഓക്കെ, ഞാനും ഇരിക്കട്ടെ. അപ്പോ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, ഞാൻ പൊളിക്കും, കേക്ക് കട്ട് ചെയ്യും, കേക്ക് മുറിക്കും എന്റെ ഉമ്മ.
ഉമ്മ ഉമ്മ.
അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് അമലിന്റെ ഡാൻസ്.
എന്റെ ഡാൻസ് ചെറുപ്പം.
അയ്യോ,
ഏതത്ര നമുക്കൊരു വ്യത്യാസം.
എന്താ പറഞ്ഞേ?
ഡെസി ബോയ്സ് ചിങ്കിളി സിബുളി.
ഡേസി ബോയ്സ്. സുൽത്താനിയൻസിന് വേണ്ടി അമല് ഓന്റെ പഴയ ഡാൻസ് റിക്രിയേറ്റ് ചെയ്യണം.
ആയാ.
इंग्लिश तुम के दिल की रिदम पे मारे जम जम के डेसी बॉयज सोने मोने बन के। Birthday to you, happy birthday to you, happy birthday. അങ്ങനത്തെ പേടി പോത്തിനൊന്നുമല്ലല്ലോ ചർക്കണേ. Happy birthday. യോ വലിയ ആ ഏ ആ കൊടുക്കേ, തൊള്ള കൊടുക്കേ. അന്റെ ബർത്ത്ഡേ അല്ലേ? ഏ ഓ, happy birthday dear Aahil.
കേക്ക് നന്നായിട്ടുണ്ട്.
അടിപൊളി. വാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. നിങ്ങൾ എല്ലാരും കൂടെ ഉണ്ടാക്കിയതാ?
ഇവിടെ പെരയിലില്ലാതെ ഹെൽപ്പ് ചെയ്തത് ഞാനാ. അപ്പൊ ഗൈസ്, അങ്ങനെ സക്സസ്ഫുള്ളി ആഹിലിന്റെ birthday party is over. Cake cutting ചെയ്തില്ല. ഹാപ്പി. സോ ഗൈസ്, നമ്മൾ we are back with Sultan. What is up? Kissy face, kissy face. നമ്മളെ കൂടെ വർക്കൗട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത് സുൽത്താൻ. ആഫ്റ്റർ 10 ഡേയ്സ് മണാലിയിൽ പോയി വന്ന് ഞാൻ ഇന്നാണ് കാണുന്നത് ജിം ബ്രോസ്. അപ്പൊ ഞങ്ങൾ നേരെ ജിമ്മിലേക്ക് പോവാണ് ഗൈസ്. ജിമ്മിൽ പോയിട്ട് നമ്മളെ വർക്കൗട്ട് റൂട്ടിന്റെ ചെറിയൊരു ഭാഗം കാണിച്ചു തരാം.
കടല് മേലെ മെതக்கிறேன், ആകായത്തിൽ പറக்கிறேன். ആ ആ ആ ആ ആ ആ അമ്മുക്കുട്ടിയെ.
I have a surprise for you. നമ്മളങ്ങനെ ബോഡി ബിൽഡിംഗ് ഒക്കെ തുടങ്ങിയ ശേഷം നമ്മൾ ലൈഫിൽ ഫസ്റ്റ് ആയിട്ട് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു പ്രോട്ടീൻ പൗഡർ നൈട്രാവേ. നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യാൻ പോണ ചോക്ലേറ്റ് ഫ്ലേവർ ആണ്. ഇതിന്റെ റിവ്യൂ നമ്മൾ പറഞ്ഞത് എങ്ങനെയാണ്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത്. ഉണ്ടാക്കിയ കേക്കിന്റെ പീസ് സുൽത്താനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. എങ്ങനെയുണ്ട്? സത്യമുള്ള റിവ്യൂ പറയണം, കളവ് പറയരുത്. ഉപ്പില്ല, പഞ്ചസാര ഇല്ല.
മധുരം കറക്റ്റാ.
എന്താ പിന്നെ കുറവെന്താ? ഗോർഡൻ റാംസെ
കുറച്ചുകൂടി സോഫ്റ്റ് ആവുന്നുണ്ട്.
ഗോർഡൻ റാംസെ ആ വേണ്ട, ഇജ്ജ് തിന്നണ്ട പറഞ്ഞാണ്ട് ബാക്ക് പോവാ. എന്നോട് എമ്മ വയ്ക്കണ ഇത് കൊടുത്താൽ അസ്മി തടിക്കും. അസ്മി തടിയില്ലല്ലോ. അസ്മി തടി. അസ്മി പിറ്റേന്ന് രാവിലെ മുതൽ ഇങ്ങനെ തന്നെ ഫുള്ള് ഫ്ലെക്സിങ്ങും മസിൽ കാണിക്കലൊക്കെ ആവും.
സിഗരറ്റൊന്നും കുടിക്കാൻ പാടില്ല. എന്നാ ഞാൻ കുടിച്ചോട്ടെ കുറച്ച്.
പൗഡറിന്റെ റിവ്യൂ ഫസ്റ്റ് നമ്മൾ ഉമ്മാനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഉമ്മച്ചി കുടിച്ചോ കേട്ടാ ടേസ്റ്റ് എങ്ങനെയുണ്ടേ?
മിൽക്ക് ഷേക്ക് കുടിക്കണായിരുന്നു.
മിൽക്ക് ഷേക്ക് കുടിക്കണല്ലോ, ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക്.
പക്ക ചോക്ലേറ്റ്. ഇത് ദൂരെ കഫേലൊക്കെ പോയാണ്ട് ഇപ്പം ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ഓർഡർ ചെയ്യൂലേ, ഓറിയോന്റെ കിറ്റ്കാറ്റിന്റെ ഒക്കെ സെയിം സാധനം, സെയിം ആ ചോക്ലേറ്റ് ഷേക്ക് എങ്ങനെ ടേസ്റ്റ് അതന്നെ, പക്ഷെ തണുപ്പില്ല എന്നുള്ളൂ. ഇത് തണുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് പക്ക ചോക്ലേറ്റ് ഷേക്ക് ആയി.
ഞാൻ ഡെഡ് ബോഡി ഒളിപ്പിച്ചൊക്കെ ഉണ്ട്. ആഹിനെന്ന് ബാർബർ ഷോപ്പൊക്കെ കൊണ്ടുപോയി. ഞാൻ എന്തത് രസമെന്റ് ആഹിനെ ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തണ്ട് ഞാൻ ഇറങ്ങിപ്പോയി. ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ 5 മിനിറ്റ് വന്നത്. 5 മിനിറ്റ് കഴിഞ്ഞ പിന്നെ സെല്ലിന്റെ ഫ്രണ്ട് ഇരിക്കണ്ടേ. അപ്പൊ എന്തിനാ മുന്നിട്ട് വെച്ചാൽ നമുക്ക് നാളെ ട്രിപ്പ് ഉണ്ട്. പിന്നെ ബാക്കി കഥ ഞാനല്ലേ പറഞ്ഞത്, ട്രിപ്പ് ഉണ്ട് ഇങ്ങോട്ടാണ് അതാണ് ഒക്കെ ബാർബർ ഷോപ്പത്തെ കടക്കാരൻ പറഞ്ഞു. അപ്പൊ എന്താ ആഹി ആദ്യം തന്നെ ഫുള്ള് കഥ ബാർബർ ഷോപ്പിൽ എല്ലാവരോടും പറഞ്ഞു. ഇത് രസമല്ലേ പറഞ്ഞു.
ചിരിക്കെ ചിരിക്കെ ചിരിക്കെ.
ഞാൻ ഒരട്ടാണ് അത് സുൽത്താനിന് വേണ്ടി പറഞ്ഞാണ്. നിങ്ങൾ ചിരിക്കണേ, ഞാൻ അവിടെ പറഞ്ഞ എല്ലാവരും ചിരിച്ചതാ.
ആ സുൽത്താനിയൻസ് നിങ്ങളൊന്ന് ചിരിച്ചു കൊടുക്കണം അമലുവിന്റെ ഈ വർത്താനത്തിന്. ഓക്കെ, ഓരോ ചിരിച്ചത് നാളെ മുതലേ ഇത് അതിനുള്ളത് ഹൈറ്റില്ല ഗൈസ്. ഞാൻ എൻ്റെ പ്രായമായപ്പോൾ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ എനിക്ക് 6 പാക്ക് ഉണ്ട്, എനിക്ക് ഉണ്ടുണ്ട്.
എനിക്കുണ്ടേനി
ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 6 പാക്ക് ഉണ്ടാക്കിയില്ല. പക്ഷെ ഇവിടെ ഒരുത്തന് ഇപ്പോഴും ഇതൊക്കെ ആ കളിക്കണൊക്കെ ഓ ഇതിന്റെ ആളാ ഷുടു കുടു.
എനിക്ക് റിങ്സ് ഉണ്ട്.
ആ എവിടെ എന്നിട്ട് ഞാൻ എവിടെ 9 pack എവിടെ കാണിക്ക്
Mommy is with me guys, brothers, mommy is with me guys.
കൈമലതാ കാൽമലതാ അടിയിലതാ ഇവിടെ ഉണ്ട്.
തന്നെ പൊട്ടനും അതിനെ സപ്പോർട്ട് ചെയ്യാനും ഉമ്മയും.
ഉമ്മ സപ്പോർട്ടെങ്കിലും ചെയ്യാണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണില്ലല്ലോ.
ഞാനാ വലുത്, അമല് വലുത്.
എനിക്ക് അഞ്ചാളെ
ഒരാളെ പറയും ഞാനാണ് അമലുമാണ് വലുത്.
ആ ഞാൻ പറയില്ല.
ഒരാളെ പറയും ഞാനാണ് വലുത്, അമലുമാണ് വലുത്.
ഒന്നും പറയില്ല.
എന്നിട്ട് ഇനി ഇതാക്കി പാത്രം കഴിക്കാൻ ഞാനാ വലുത്, അമല് വലുത്. അടക്കേ ഞാനാ വലുത്, അമൽ.
എനിക്ക് അങ്ങനെ
ചെക്കന്മാരെ സ്നേഹം കൂടുതലാണ്.
ആപ്പോ വാപ്പാക്കോ
ആ വാപ്പാക്കെന്താ
ശരിക്കും പറഞ്ഞാ ഞാനാണ് ഏറ്റവും വലുത്. അമ്മ പറയട്ടെ, അമ്മ വലുതാരാ?
ഇത് ജന്ന
ആ അമ്മച്ചിക്ക് വലുത് ഞാനാണ്.
അതിന്റെ ചെറുത് അസ്ലി.
അന്റെ ചെറുത് ചെറുതാ.
അന്നെ ചെറുതല്ലോ, ഇത് ചെറുത്.
നേരത്തില്ലേ അമ്മച്ചി?
അയ്യേ അയ്യേ
ഓർഡർ
അല്ലല്ലോ, അമ്മച്ചി പറഞ്ഞ, ഇമ്മച്ചി പറഞ്ഞ മനസ്സിന്റെ സ്നേഹത്തിന്റെ ഓർഡറിൽ മക്കളുടെ
സ്നേഹത്തിന്റെ ഓർഡർ ആക്കി, സ്നേഹത്തിന്റെ ഓർഡർ.
അല്ല അല്ല
എന്നിട്ട് തിന്നണാരാ കൂടുതല്? അല്ല
അല്ല അല്ല, ഇന്നെക്കാട്ടി തിന്നിട്ട് വരെ എല്ലാരും നോക്കാം.
തിന്നണാരാ?
ഇന്റെ എത്ര ഞാൻ തിന്നലും കൂടില്ല. എന്നിട്ട് എല്ലാരും പറയും ഞാനാ തിന്നണേ. ഇന്റെ തിന്നുമ്പോ പിടിക്കില്ല.
ആക്കി പായൊക്കെ ബാക്കിൽ ഒളിപ്പിച്ചാണ്.
അത് തുമ്പിയായിട്ട് നല്ല ഉമ്മ ഓളെ ഇരിക്കണ സൈഡ് കൊണ്ടുപോയിക്കോ. അതിന് ഉമ്മ ആ വേണ്ട.
അമല് ബോഡി ഷെയിം ചെയ്യണം ഗൈസ്. ഇത് ബോഡി ഷെയിം ചെയ്യാൻ പാടില്ല, അറിയില്ല.
ഞാൻ അയ്യോ, ഇത് പിന്നെ പെങ്ങളായോണ്ട് ഇതിനെ എന്തും പറയാ.
ഈ
അല്ല ഏട്ടത്തി.
നമ്മളെ പെരിയില് സ്വന്തമായിട്ടൊരു ഷോ തുടങ്ങാനുള്ള കണ്ടന്റ് ഉണ്ട്, ആൾക്കാരും ഉണ്ട്. ഇത് വള്ളിക്കോല്, ഇത് പോത്തൻ വാവ, ഇത് ഒട്ടിശുക്കു, പിന്നെ ഞാൻ Shahrukh Khan. Oh guys, we are back with the drip style guys. നമുക്ക് ഡയമണ്ട് ടൈപ്പ് വാച്ച് ഉണ്ട്, മാല ഉണ്ട്, and jacket, hoodie and rings. So guys, നമ്മളെ അടിക്കുള്ളത് നോക്കണ്ട, അടിയിലുള്ളത് വേറെ ടൈപ്പ് ഡ്രസ്സാണ്. നമ്മൾ ഇത് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ ഫ്രണ്ടിൽ വന്നത്. അപ്പം ഞാൻ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ഒരു ചാൻസ് തരാം, 5 സെക്കൻഡ്സ് തരും. 5 സെക്കൻഡ്സിനുള്ളിൽ ഇതും ഇതും ഒരുമിച്ചുള്ള റേറ്റ് എത്രയും നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. പോസ്റ്റ് ചെയ്താണ്. അപ്പൊ ഗൈസ്, ഈ ഒരു ഡ്രസ്സ് ഞാൻ ഫുള്ളി പർച്ചേസ് ചെയ്തിരിക്കുന്നത് വെറും 1200 റുപ്പീസാണ്. അത് നമ്മുടെ ഡൽഹി മാർക്കറ്റിൽ നിന്ന്. പക്ഷെ ക്വാളിറ്റി ഉള്ള സാധനമാണ്. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഹുഡിയും അതേപോലെ നല്ല അടിപൊളി ജാക്കറ്റും. ഇതിന് 600, ഇതിന് 600. നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ മിനിമം ഈ ജാക്കറ്റിന് 1000 സംതിങ് അല്ലെങ്കിൽ 2000, ഹുഡിക്ക് ഉണ്ടാവും ഓൾമോസ്റ്റ് 1000. പുറത്ത് നാട്ടിലൊക്കെ ഇതിപ്പോ റാപ്പേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ക്ലോത്തിങ് ആണ്. ആൻഡ് ഓൾസോ ഇതിൽ നമുക്കൊരു സിനിമാറ്റിക് ഷോട്ട് എടുക്കാം. ഗൈസ്, യോ, നമ്മള് ട്രിപ്പിൽ വന്ന് നമ്മളെ boys also trip. Yo, what's up, what's up, what's up? ദാ ചെക്കനെ മുടിയൊക്കെ വെട്ടി ഫ്രീക്കുമ്പോ ഷാഡോ ആയി. യോ യോ, ആമാ big stepper, underground meta, top notch house get the most, not the lesser.
സിക്സ് പാക്ക് കാണിച്ചാ.
ആമാ big stepper, underground meta, top notch house get the most, not the lesser. Guys, അപ്പം it's time to wind up ഒരു വീഡിയോ. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ വരാം. നാളെ നമ്മൾ വീണ്ടും വ്ളോഗ് ആയിരിക്കും. നമ്മൾ ഇങ്ങോട്ട് ഡെയിലി വ്ളോഗാണ്. I think so, എനിക്ക് പറ്റും തോന്നണേ. എന്നാലും see in the next video. Until അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.
I'm lost in your love.